Kottayam നിയമസഭാ മണ്ഡലം ഇപ്പോൾ UDFന്റെ ഒരു കോട്ട എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന മണ്ഡലമാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ 2011-ലും 2016-ലും 2021-ലും വിജയിച്ച് ഹാട്രിക് അടിച്ച മണ്ഡലം. ഇടതുപക്ഷത്തിന്റെ ശക്തമായ വേരുകൾ ഉണ്ടെങ്കിലും ഇടതുപക്ഷത്തിന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന ജനകീയ മുഖം വന്നതോടുകൂടി മണ്ഡലം കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് LDFനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ എത്തുമോ എന്ന പ്രതീക്ഷ ഒരു 50-50 മാത്രം ഉള്ള ഒരു സമയത്ത് കോട്ടയം മണ്ഡലം തിരിച്ചു പിടിക്കാൻ എല്ലാ വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട് എന്നാണ് കിട്ടുന്ന വിവരം. അതായത് 2011-ൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ ഇപ്പോഴത്തെ ഏറ്റുമാനൂർ MLA ആയ VN വാസവനെ അണിനിരത്തിയപ്പോൾ 1000-ൽ താഴെ വോട്ടുകൾക്കാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിജയിച്ചത്. എന്നാൽ 2016-ലെ ഇലക്ഷനിൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം 33,000-മായി. 2021-ലെ ഇലക്ഷനിൽ 25,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിജയിച്ചത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ 1991 മുതൽ 2011 വരെ അടൂർ നിയമസഭാ മണ്ഡലത്തിനെയായിരുന്നു പ്രതിനിധീകരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം 25,000 വരെ എത്തുന്ന സാഹചര്യമുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ കോട്ടയത്ത് അദ്ദേഹം വിജയിക്കുന്നത് ഇടതുപക്ഷത്തിന് അടിത്തറ ഉണ്ടായെങ്കിൽ പോലും വിജയിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജനകീയ മുഖമാണ്. അത്തരത്തിലൊരു ജനകീയ മുഖത്തിനെ ഇടതുപക്ഷവും ഇറക്കിക്കൊണ്ട് കോട്ടയം നിയമസഭാ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നാണ് അറിയുന്നത്. സുരേഷ് കുറുപ്പിനെയാണ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ഉദ്ദേശിക്കുന്നത്. പക്ഷേ സുരേഷ് കുറുപ്പിനെ നമുക്കറിയാം, 1984 എന്ന് പറയുമ്പോൾ കടുത്ത കോൺഗ്രസ് തരംഗത്തിൽ പോലും കോട്ടയം പാർലമെന്റിൽ നിന്ന് വിജയിച്ച വ്യക്തിയാണ് അദ്ദേഹം. 84-ൽ വിജയിച്ച അദ്ദേഹം അന്ന് വിജയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം കേവലം 28 വയസ്സ് മാത്രമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ഒരു ടിക്കറ്റ് കിട്ടുന്നത് 98-ലാണ്. 98-ൽ വിജയിച്ചു, 99-ൽ വിജയിച്ചു, 2004-ൽ വിജയിച്ചു, 2004-ലും വിജയിച്ചു. 2009-ൽ കോട്ടയത്ത് നിന്ന് ജോസ് കെ മാണിയോട് അദ്ദേഹം പരാജയപ്പെട്ടു. 2011-ലും 2016-ലും അദ്ദേഹം ഏറ്റുമാനൂർ മണ്ഡലത്തിനെയാണ് പ്രതിനിധാനം ചെയ്തിരുന്നത്. 2021-ൽ VN വാസവന് വേണ്ടിയിട്ട് അദ്ദേഹം ആ സീറ്റ് ഒഴിഞ്ഞു കൊടുത്തു. ഈ പറയുന്ന സുരേഷ് കുറുപ്പ് അദ്ദേഹം ജനകീയ മുഖമാണ്. അതായത് തിരുവഞ്ചൂരിനോളം തന്നെ ജനകീയ മുഖമുള്ള വ്യക്തിയാണ്. SFIയിലൂടെയാണ് രാഷ്ട്രീയ രംഗത്തെത്തിയത്. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ VS പക്ഷക്കാരനായിപ്പോയി എന്നുള്ളത് കൊണ്ട് പിണറായി വിജയന്റെ കണ്ണിലെ അസ്വാരസ്യങ്ങൾക്ക് പാത്രമായ വ്യക്തി കൂടിയാണ് സുരേഷ് കുറുപ്പ്. അതുകൊണ്ടൊക്കെ തന്നെ സുരേഷ് കുറുപ്പിന് 2 തവണ വിജയിച്ചിട്ടും മന്ത്രിയാവാൻ സാധിച്ചില്ല. VN വാസവനൊട്ട് മന്ത്രിയാവുകയും ചെയ്തു. പക്ഷേ ഈ ഒരു ഇപ്പോഴത്തെ ഒരു 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രത്യാഘാതങ്ങൾ, ഒരുപാട് വിമർശനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് പിണറായിക്ക് ഇഷ്ടമല്ലാത്ത വ്യക്തിയാണെങ്കിൽ പോലും സുരേഷ് കുറുപ്പിനെ രംഗത്തിറക്കി മത്സരിപ്പിച്ച് കോട്ടയം മണ്ഡലം തിരിച്ചു പിടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ മറ്റൊരു സത്യം പറയാം, കോട്ടയത്ത് നിന്ന് തന്നെയുള്ള ഇടതുപക്ഷ പ്രവർത്തകർ പറയുന്നത് സുരേഷ് കുറുപ്പ് വന്നാലും തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ അങ്ങനെ മലർത്തിയടിക്കാൻ കഴിയില്ല എന്നാണ്. ഒരു നല്ലൊരു മത്സരം സുരേഷ് കുറുപ്പ് വന്നാൽ ഉണ്ടാകും. പക്ഷേ Thiruvanchoor Radhakrishnan എന്ന് പറയുന്ന കോട്ടയത്തിന്റെ വികസന ശില്പിയെ ഒരു തരത്തിലും പരാജയപ്പെടുത്താൻ സാധിക്കില്ല, അത് സത്യമാണ്. CP ജോണിനെ നമുക്കെല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞ സുരേഷ് കുറുപ്പിന്റെ കൂടെ ഒരുമിച്ചുണ്ടായിരുന്ന വ്യക്തിയാണ്. CMP എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ച് MVRനോടൊപ്പം പോയ വ്യക്തിയാണ്. CMP രൂപീകരിച്ച് CP John പോയപ്പോൾ പലകുറി സുരേഷ് കുറുപ്പിനെ വന്ന് കണ്ട് CMPയിലേക്ക് ക്ഷണിച്ചതാണ്. പക്ഷേ എന്നിട്ടും ഇടതുപക്ഷം എന്ന് പറയുന്ന വികാരത്തിൽ മാത്രം നിന്ന് CPMന് വേണ്ടി മാത്രം പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. സുരേഷ് കുറുപ്പ് ഒരിക്കൽ പോലും പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന ഈ പറഞ്ഞ പിണറായി VS ദ്വന്ദ്ങ്ങൾക്കിടയിൽ താൻ പലതവണ വെട്ടിമാറ്റപ്പെട്ടിട്ട് പോലും പാർട്ടിക്കെതിരായി ഒരു തവണ പോലും സംസാരിക്കാത്ത വ്യക്തിയാണ്. ജനകീയനാണ്. എപ്പോഴും കോട്ടയത്തിന്റെ മർമ്മം അറിയാവുന്ന, കോട്ടയത്തിന്റെ രൂപഘടനയും ഭൂവിസ്തൃതിയും ഭൂപരമായ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, കോട്ടയത്തെ ഓരോ വീടുകളെയും എടുത്തറിയാവുന്ന വ്യക്തിയാണ്. തിരുവഞ്ചൂരിനോളം തന്നെ താൻ പോരുമയുള്ള നേതാവാണ്. അത്തരത്തിൽ സുരേഷ് കുറുപ്പിനെ ഇറക്കിക്കൊണ്ടൊരു നല്ല മത്സരം കാഴ്ചവെക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഈ പറഞ്ഞ സുരേഷ് കുറുപ്പ് തന്നെ മത്സരത്തിൽ നിന്ന് വിടുതലെടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങുമോ എന്നുള്ളതാണ് സംശയം. പക്ഷേ CPM എന്ന് പറയുന്നത് ഒരു കേഡർ പാർട്ടിയാണ്. മുകളിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കുക മാത്രമേ നിവർത്തിയുള്ളൂ. സുരേഷ് കുറുപ്പ് സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞാൽ ഇടതുപക്ഷം എന്തായാലും നല്ല ആക്റ്റീവായി എല്ലാവരും പ്രവർത്തിക്കും. ഈ സ്വിംഗ് വോട്ടേഴ്സ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്തെ വിജയിക്കാൻ കാരണമെന്ന് പറയുന്നത് സ്വിംഗ് വോട്ടേഴ്സ് ആണ്. ഈ വലിയ ഭൂരിപക്ഷം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കിട്ടാൻ കാരണം സ്വിംഗ് വോട്ടേഴ്സ് ആണ്. പിന്നെ പരമ്പരാഗതമായുള്ള ക്രിസ്ത്യൻ കുടുംബം, ഓർത്തഡോക്സ് കത്തോലിക്ക കുടുംബം എല്ലായ്പ്പോഴും തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊപ്പം നിൽക്കുന്നു. NSS വോട്ടുകൾ, NSSന് അത്രയ്ക്ക് തൃപ്തമായ ഒരു വ്യക്തിയല്ല തിരുവഞ്ചൂർ എങ്കിൽ പോലും NSS സ്വാഭാവികമായി തിരുവഞ്ചൂർ എന്ന് പറയുന്ന വ്യക്തിക്ക് വോട്ട് ചെയ്യുന്നു. ഈ സുരേഷ് കുറുപ്പ് വന്ന് നിൽക്കുമ്പോൾ NSS വോട്ടുകൾ ധ്രുവീകരിപ്പിച്ചുകൊണ്ട് സുരേഷ് കുറുപ്പിന്റെ കയ്യിലുള്ള ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് ഈ പറഞ്ഞ 33,000-ൽ നിന്ന് കഴിഞ്ഞ തവണ ഉണ്ടായ 25,000 എന്ന് പറയുന്ന ഒരു ഇടിവ് എന്നതൊക്കെയാണ് പ്രധാനമായി CPM നേതൃത്വം കാണുന്നത്. ഏറ്റുമാനൂരിൽ VN Vasan വിജയിക്കാൻ മറ്റ് ഒരു കാരണം എന്ന് പറയുന്നത് ലതിക സുഭാഷ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് 7,000-ത്തോളം വോട്ടുകൾ പിടിച്ചു. സ്ത്രീകളുടെ വോട്ടുകളിൽ വലിയൊരു വിള്ളൽ കോൺഗ്രസിനുണ്ടായി. പ്രിൻസ് ലൂക്കോസ് എന്ന് പറയുന്ന കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ സ്ഥാനാർത്ഥി ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഏറ്റുമാനൂരിൽ VN Vasan വിജയിക്കാൻ തന്നെ ഉണ്ടായ കാരണം. അല്ലെങ്കിൽ ഒരുപക്ഷെ VN Vasan അവിടെ പരാജയപ്പെട്ടേനെ. കാരണം ഈ പറഞ്ഞ സുരേഷ് കുറുപ്പിനോളം ജനകീയ അടിത്തറയൊന്നും അദ്ദേഹത്തിന് ഇല്ലാത്തതുകൊണ്ട്. എന്തൊക്കെ തന്നെ ആയാലും ശരി, സുരേഷ് കുറുപ്പ് എന്ന ജനകീയ മുഖത്തിനെ മത്സരരംഗത്ത് ഇറക്കിക്കൊണ്ടൊരു കടുത്ത മത്സരത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ കിട്ടുന്ന വിവരം. പക്ഷേ സുരേഷ് കുറുപ്പ് ഇതിനോട് പച്ചക്കൊടി കാണിക്കുമോ, ഇതിനോട് അനുകൂലമായ സമീപനം സ്വീകരിക്കുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. അതാണ് ഇനി രാഷ്ട്രീയ കേരളം കാണേണ്ടത്. എന്തായാലും 2026 കോട്ടയത്തൊരു കടുത്ത മത്സരത്തിന് ഇടതുപക്ഷവും അതുപോലെ തന്നെ വലതുപക്ഷവും സാക്ഷിയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.